ഹായ്, ഇന്ത്യൻ coastguard ഇൽ ഒരു സ്റ്റൈലിഷ് officer ആവാനുള്ള അവസരം, assistantcommandant റാങ്കിലേക്കാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. രണ്ട് type of assistant commandant vacancies ആണ് നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ഒന്ന് ജനറൽ ഡ്യൂട്ടിയും അതേപോലെ തന്നെ രണ്ടാമത്തത് ടെക്നിക്കലുമാണ് വരുന്നത്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇതൊരു ഗ്രൂപ്പ് എ പോസ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ IASകാരുടെ അത്രയുമായിരിക്കും സാലറി വരുന്നത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് ഇതിന്റെ വേക്കൻസീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ജനറൽ ഡ്യൂട്ടി ആണെങ്കിൽ 140 വേക്കൻസീസ് ആണ്. ഇവിടെ നമുക്ക് ബ്രേക്ക് ഡൗൺ കാണാം ഓരോ കാറ്റഗറിയുടെ വേക്കൻസീസ് എത്രയാണ് വരുന്നത് എന്നുള്ളതും. അതേപോലെ ടെക്നിക്കൽ എന്ന് പറയുമ്പോൾ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആ വിഭാഗത്തിലാണ് വരുന്നത്, 30 വേക്കൻസീസ് ആണ്. സോ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ 170 വേക്കൻസീസ് ആണ് വരുന്നത്. ഇനി ഇതിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒന്ന് ഓടിച്ചു നോക്കാം. ജനറൽ ഡ്യൂട്ടി ആണെങ്കിൽ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഡിഗ്രി ആയാൽ മതി, ഇത്ര പെർസെൻറ്റേജ് ഓഫ് മാർക്സ് എന്നുള്ളതും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയുന്നുണ്ട്, പ്ലസ് 2 വരെയെങ്കിലും മാത്സും ഫിസിക്സും എടുത്തിരിക്കണം എന്നുള്ളത് നിർബന്ധം പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഒരു സ്കീമുണ്ട്, 10+2+3 എന്ന് പറയുന്ന സ്കീമാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഡിപ്ലോമ കഴിഞ്ഞിട്ട് ഗ്രാജുവേഷൻ എടുത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഡിപ്ലോമയിൽ പഠിച്ചിരിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് ഫിസിക്സും മാത്സും പഠിച്ചിരിക്കണം എന്നുള്ള നിർബന്ധം കൂടി പറയുന്നുണ്ട്. ഇനി ടെക്നിക്കൽ വിങ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്സ് ഓഫ് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഇതിനകത്ത് പറയുന്നുണ്ട്. Naval architecture, mechanical, marine, automotive, mechatronics, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അക്കൂട്ടത്തിൽ പറയുന്ന കാര്യവും ഇത് തന്നെയാണ്, പ്ലസ് 2 വരെയെങ്കിലും മാത്തമാറ്റിക്സ് ആൻഡ് ഫിസിക്സ് പഠിച്ചിരിക്കണം എന്നുള്ളതും നമ്മൾ നേരത്തെ പറഞ്ഞ ഡിപ്ലോമക്കാരുടെ കേസും ഇവിടെ മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ട്. ഇന്റഗ്രേറ്റഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി എടുത്ത ആളാണ് നിങ്ങളെങ്കിൽ അക്കാര്യം കൂടി ശ്രദ്ധിക്കുക. അതിനകത്ത് പറയുന്നുണ്ട്, ഈ ക്വാളിഫയിങ് ഡിഗ്രി എടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ആ റെസ്പെക്റ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷനോ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതും ഓക്കെ ആണ് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി last year final year degree examination എഴുതുന്ന ഒരാൾക്ക്, പഠിക്കുന്ന ഒരാൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും, അങ്ങനെ സാധ്യമാണ്. കാരണം ഡിഗ്രി പാസിംഗ് സർട്ടിഫിക്കറ്റ് 31 October 2026 മുമ്പായിട്ട് കാണിച്ചു കൊടുത്താൽ മതിയാകും എന്ന് പറയണം. ഈ വർഷത്തെ കാര്യമല്ല, അടുത്ത വർഷത്തെ കാര്യമാണ് പറയുന്നത്. ബിഫോർ 31 October 2026 ആകുമ്പോൾ ഡിഗ്രി ക്ലിയർ ചെയ്താൽ മതി. പക്ഷേ ഫൈനൽ ഇയർ ഡിഗ്രിക്കാർക്ക് മാത്രമേ അങ്ങനെയാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. GD ആയാലും ടെക്നിക്കൽ പോസ്റ്റ് ആയാലും 25 വയസ്സ് വരെ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. 21 to 25 years ആണ് പറയുന്നത്. ആൻഡ് ഡേറ്റ് പറയുന്നത് ശ്രദ്ധിക്കുക, ആസ് ഓൺ 1 July 2026 ആണ്. ഈ വർഷത്തതല്ല പറഞ്ഞിരിക്കുന്നത്, 2026 ആണ് അവർ ക്രൂഷ്യൽ ഡേറ്റ് ആയിട്ട് ഡിറ്റർമിൻ ചെയ്തിരിക്കുന്നത്. ബാൻഡും പറഞ്ഞിട്ടുണ്ട്, born between 1 July 2001 and 30th June 2005. So both dates inclusive ആണ്. ഈ ഡേറ്റും അല്ലെങ്കിൽ ഈ ഡേറ്റിന്റെ ഇടയിൽപ്പെട്ട ആൾക്കാർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പർ ഏജ് റിലാക്സേഷൻസ് ഉണ്ട്. 5 ഇയേഴ്സ് ആണ് SC ST കാൻഡിഡേറ്റ്സിനും, 3 ഇയേഴ്സ് ആണ് OBC NCL കാറ്റഗറിക്കും വരുന്നത്. ഇനി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, the last date is very close. 23rd July 2025 ആണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പം ഉടനെ തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് എന്ന് പറയുന്നത് joinindiancoastguard.cdac.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ആണ്. വേറൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഇമെയിലും അതേപോലെ തന്നെ മൊബൈൽ നമ്പറും അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൊടുക്കാറുണ്ട്. ആ മൊബൈൽ നമ്പർ മിനിമം ഒരു 15th January 2027 വരെയെങ്കിലും ആ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. കാരണം the entire process, it is going to take time. ആ പ്രോസസ്സിന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2027 വരെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു മൊബൈൽ നമ്പർ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. വേറൊരു കേസ് എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറിയിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. കാരണം എഞ്ചിനീയറിംഗ് ഉള്ള ഒരാൾക്ക് തന്നെ GDയും അപ്ലൈ ചെയ്യാവുന്നതാണ്, അതേപോലെ തന്നെ ടെക്നിക്കലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അതിലും അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. രണ്ടിലും അപ്ലൈ ചെയ്യാം, ജനറൽ ഡ്യൂട്ടിക്കും അപ്ലൈ ചെയ്യാം, അതേപോലെ തന്നെ ടെക്നിക്കലും അപ്ലൈ ചെയ്യാം. ഏതാണ് ഏറ്റവും പ്രിഫറബിൾ പോസ്റ്റ് എന്നുള്ളത് പറഞ്ഞിരിക്കണം. സോ അങ്ങനെയാണെങ്കിൽ അത് ഓപ്ഷൻ 1 ആയിട്ടും രണ്ടാമത്തത് ഓപ്ഷൻ 2 ആയിട്ടും വേണം കൊടുക്കാനായിട്ട്. അപ്പൊ അത് ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ അവർ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ചെയ്തിരിക്കും. Now selection process എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. 5 സ്റ്റേജ് പ്രോസസ്സാണ് വരുന്നത്. 5 സ്റ്റേജ് പ്രോസസ്സ് നമ്മൾ ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ജോലി നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റുന്നത്. അല്ലെങ്കിൽ സ്റ്റേജ് 1 എന്ന് പറയുന്നത് സാധാരണ പോലെയുള്ള ഒരു കോമൺ അഡ്മിഷൻ ടെസ്റ്റ് ആണ്. CG കാറ്റ് എന്ന് പറയുന്ന ഒരു exam ആണ്. CBT ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. 100 ക്വസ്റ്റ്യൻസ് ആണ്, MCQ ആണ്. 2 മണിക്കൂർ സമയം നമുക്കുണ്ട്. English, reasoning, maths and science ഒരുമിച്ച്, അതേപോലെ GK 25 വീതം ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പക്ഷെ ഓരോ ചോദ്യത്തിനും 4 മാർക്കും, നെഗറ്റീവ് മാർക്സ് എന്ന് പറയുന്നത് ഒരെണ്ണമാണ് വരുന്നത്. ഇനി സ്റ്റേജ് 2 എന്ന് പറയുന്നത് പ്രിലിമിനറി സെലക്ഷൻ ബോർഡാണ്, PSB എന്ന് പറയും. സോ ഇവിടെ ഈ PSB stage 1 clear ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് സ്റ്റേജ് 2 വരുന്നത്. സ്റ്റേജ് 2-ന് കേരളത്തിലൊന്നും തന്നെ സെന്റേഴ്സ് ഇല്ല. ഉള്ള സെന്റേഴ്സ് എന്ന് പറയുന്നത് നോയിഡ, ഗോവ, ചെന്നൈ, കൊൽക്കത്ത, ഷിലോങ് അല്ലെങ്കിൽ ഗുവാഹട്ടി ആൻഡ് ഗാന്ധിനഗറിലാണ് സെന്റേഴ്സ് വരുന്നത്. സോ ഇവിടെ സ്റ്റേജ് 2-ലെ PSBയിൽ നടക്കുന്നത് കമ്പ്യൂട്ടറൈസ്ഡ് കോഗ്നിറ്റീവ് ബാറ്ററി ടെസ്റ്റ് ആണ്, CCBT എന്ന് പറയും. പിന്നെ picture perception and discussion test ആണ് വരുന്നത്, PP and DT എന്ന് പറയുന്നത്. ഇത് ക്വാളിഫയിങ് ആണ്. ഒരുപക്ഷെ സർവീസ് സെലക്ഷൻ ബോർഡ്, army യുടെ അല്ലെങ്കിൽ CDSന്റെ ഒക്കെ സർവീസ് സെലക്ഷൻ ബോർഡിൽ SSBയിലൊക്കെ പോയവർക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാകും. സോ അതേപോലെ തന്നെ ഒരു സെലക്ഷൻ പ്രോസസ്സാണ് കോസ്റ്റ് ഗാർഡിനും വരുന്നത്. അടുത്തത് ഇത് ക്ലിയർ ചെയ്യുമ്പോൾ അഥവാ ഇത് ക്വാളിഫൈ ചെയ്യുമ്പോഴാണ് നമുക്ക് സ്റ്റേജ് 3യിലേക്ക് എൻട്രൻസ് വരുന്നത്. അത് FSB എന്ന് പറയും. ആൻഡ് ഇത് കണ്ടക്ട് ചെയ്യുന്നത് കോസ്റ്റ് ഗാർഡിന്റെ സെലക്ഷൻ ബോർഡിലാണ്. അതെന്ന് പറയുന്നത് നോയിഡയിലാണ് വരുന്നത്. ഇത് ഏകദേശം 4 മുതൽ 5 ദിവസം വരെയാണ് ഈ സ്റ്റേജ് 3 exam വരുന്നത്. കാരണം അതിനകത്തുള്ളത് സൈക്കോളജിക്കൽ ടെസ്റ്റ് ഉണ്ട്, ഗ്രൂപ്പ് ടാസ്ക് ഉണ്ട്, and then finally interview and personality test. ഇത് ക്ലിയർ ചെയ്യുമ്പോഴാണ് നമുക്ക് സ്റ്റേജ് 4 മെഡിക്കൽ എക്സാമിനേഷൻ വരുന്നത്. സോ സ്പെഷ്യൽ മെഡിക്കൽ എക്സാമിനേഷൻ ആണ് base hospital New Delhi. And the final stage is induction. So ഒരു മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യും.
മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് it will be based on stage 1 and stage 3. ഒരു ഓറിയന്റേഷൻ കോഴ്സ് നടക്കും. സോ ഓറിയന്റേഷൻ കോഴ്സ് കേരളത്തിലാണ്, ഇന്ത്യൻ നേവൽ അക്കാഡമി ഏഴിമലയിലായിരിക്കും ഓറിയന്റേഷൻ കോഴ്സ് കൊടുക്കുന്നത്. Now examination centres, പ്രത്യേകിച്ച് സ്റ്റേജ് 1 എക്സാമിനേഷൻ സെന്റേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് പ്രിഫറൻസ് ആയിട്ട് 5 സിറ്റീസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ ഒരു പക്ഷേ കേരളത്തിലൊക്കെ നമുക്ക് സെന്റർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. മറ്റ് സ്റ്റേജുകളിലൊന്നും തന്നെ നമുക്ക് കേരളത്തിൽ സെന്റർ കിട്ടാനുള്ള ഒരു സെന്റർ ഇല്ല എന്ന് തന്നെ പറയാം. Now candidates are to fill first choice within 30 kilometers from the present or communication residence. So ഏതാണോ നമുക്ക് ഏറ്റവും അടുത്തുള്ള ഒരു സെന്റർ എന്ന് പറയുന്നത് ആ സെന്റർ വേണം നമ്മൾ പ്രിഫറൻസ് ആയിട്ട് കൊടുക്കാൻ സ്റ്റേജ് 1 എക്സാമിന് എന്നവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്റ്റേജ് 1 എക്സാമിന്റെ കാര്യമാണ് അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ സ്റ്റേജ് 1 എക്സാമിന്റെ സമയത്ത് തന്നെ, അതായത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്. ആസ് യൂഷ്വൽ നമുക്കൊരു passport size recent colour photograph upload ചെയ്യണം. ഇതൊന്നും കൂടാതെ ഇതിന്റെ കൂടെ തന്നെ ലൈവ് ഇമേജ് ക്യാപ്ചർ ഉണ്ട്. സോ ലൈവ് ഇമേജ് ക്യാപ്ചർ ചെയ്തിട്ട് അതും കൂടി അതിന്റെ കൂടെ അപ്ലോഡ് ചെയ്യണം. പിന്നെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആയ 10th ക്ലാസ്സിന്റെതോ 10th ക്ലാസ്സിന്റെ മാർക്ക് ഷീറ്റോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റോ എന്തായാലും അപ്ലോഡ് ചെയ്യണം. Then ID പ്രൂഫും കൂടി അപ്ലോഡ് ചെയ്യണം. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സ്റ്റേജ് 1-ൽ വരുന്നത്. പിന്നീടുള്ള മൂന്നാമത്തെ സ്റ്റേജിലൊക്കെ നമുക്ക് കുറച്ചും കൂടി, രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റേജസിലൊക്കെ നമുക്ക് കുറച്ചും കൂടി ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്. പിന്നെ വൺ മോർ തിങ്, നമുക്കിതിന് അസിസ്റ്റന്റ് കമാൻഡന്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഹൈറ്റ് പറയുന്നത് 157 സെന്റിമീറ്റേഴ്സ് ആണ്. അതേപോലെ വെയിറ്റ് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും proportionate to height and age എന്നാണ് പറയുന്നത്. ±10% acceptable ആണെന്ന് പറയുന്നുണ്ട്. അതേപോലെ ചെസ്റ്റ് മെഷർമെന്റും എത്രയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, ബട്ട് വെൽ പ്രൊപ്പോർഷനേറ്റ് ആണ്. മിനിമം എക്സ്പാൻഷൻ 5 സെന്റിമീറ്റേഴ്സ് ആണ് പറയുന്നത്. ഹിയറിംഗിന്റെ കാര്യത്തിലും കൃത്യമായിട്ട് പറയുന്നുണ്ട്, നോർമൽ ആയിരിക്കണം ഹിയറിംഗ് എന്നുള്ളത്. ഐസൈറ്റിന്റെ കേസിലും അവർ പറയുന്നുണ്ട് 6/6 6/9. ഇത് നമുക്ക് കാണാം. GDക്കും അതേപോലെ തന്നെ ടെക്നിക്കലും ഡിഫറെൻറ്റ് സ്റ്റാൻഡേർഡ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ടാറ്റുവിന്റെ കാര്യത്തിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്, പെർമനന്റ് ബോഡി ടാറ്റൂസ് ഒന്നും പെർമിറ്റഡ് അല്ല എന്നുള്ളതും പറ്റും, റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് എങ്കിൽ പറ്റും എന്നുള്ളതും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ നോട്ടിഫിക്കേഷനിൽ കാണാൻ പറ്റും. ഇനി one more case is that എക്സാമിന്റെ ഓരോ സ്റ്റേജ് എക്സാമിന്റെയും ടെന്റേറ്റീവ് ഷെഡ്യൂൾ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ GD ആയാലും ശരി, ടെക്നിക്കൽ ആയാലും ശരി, stage 1 exam is going to be conducted on 18th September 25, 2025 18 September. അതായത് നമുക്കത് വളരെ അടുത്ത് തന്നെ സ്റ്റേജ് 1 exam നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്റ്റേജ് 2 നവംബർ 2025-ലും സ്റ്റേജ് 3 എന്ന് പറയുന്നത് അടുത്ത കൊല്ലമായിരിക്കും വരുന്നത്. സോ ജനുവരി ടു ഒക്ടോബർ വരെയാണ് അവർ സമയം സ്റ്റേജ് 3ക്ക് കൊടുത്തിരിക്കുന്നത്. സ്റ്റേജ് 4 എന്ന് പറയുന്നത് മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്തേക്കാണ് വന്നിരിക്കുന്നത്. ആൻഡ് സ്റ്റേജ് 5 എന്ന് പറയുന്നത് ഡിസംബർ 2026 ആകുമ്പോഴേക്കാണ് സ്റ്റേജ് 5 വരുന്നത്. കാരണം നമുക്ക് ട്രെയിനിങ് എന്ന് പറയുന്നത് ട്രെയിനിങ് അറ്റ് നേവൽ അക്കാഡമി ഏഴിമല കമൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏർലി ജനുവരി 2027 വരെയാണ്. ഇതുകൊണ്ടാണ് മൊബൈൽ ഫോൺസ് എന്താണ് ഈ ആ മൊബൈൽ ഫോണിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഈ ഒരു സമയം വരെ ആക്റ്റീവ് ആയിരിക്കണമെന്ന് പറയാൻ കാരണം. ഇനി exam ഫീസ് ഉണ്ട്. ചെറിയൊരു exam ഫീസാണ് പറയുന്നത്, 300 റുപ്പീസ് ആണ്. Except SC ST candidates, everybody has to pay this 300 rupees. അത് ഓൺലൈൻ മോഡാണ് ആ പേയ്മെൻറ്റ് വരുന്നത്. അപ്പം ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. സോ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലാസ്റ്റ് ഡേറ്റ് അടുക്കാറായി, ഇപ്പം തന്നെ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്.